അസ്സലാമു അലൈക്കും, എല്ലാവർക്കും SHANA SHAMLA കളക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്ന ഒരു ടോപ്പാണ്. ഒരു എം ഒക്കെ എം ഷേപ്പിലാണ്. XL ആർക്ക് പറ്റൂല, എം എല്ലൊക്കെ പറ്റുക. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്, സ്റ്റിച്ച് ചെയ്തതാണ്. പെരുന്നാൾക്ക് ഞങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ അതിൻ്റെ ഇടയിൽ ഒരു ചേച്ചി തന്നതാണ്. അപ്പോൾ ആ ചേച്ചിക്ക് വേണ്ടി ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യാണ്. ഇതിന് ഇത്രയുള്ളൂ കൈ വരുന്നത്. കയ്യിന് അങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ ഉണ്ട്, ലൈനിങ്ങിന് ഇല്ല. നല്ലൊരു മെറ്റീരിയലാണ്, വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നതാണ്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്, റൗണ്ട് നെക്കാണ്. അതേപോലെ തന്നെ കൈ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ടോപ്പുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. 300 രൂപയാണ്. ലൈനിങ് വേണ്ടവർക്ക് ലൈനിങ് വെച്ച് നൽകുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു ഭംഗിയുള്ളുണ്ട്. ഇതിനിങ്ങനെ ഒരു ലൈനിങ് വരകളൊക്കെ വരുന്നുണ്ട്. അതിൽ ചെറിയ വൈറ്റിൽ വരുന്ന പ്രിൻ്റ് ഉണ്ട്, ചെറിയ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ടവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അടുത്തതൊരു നൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട്, ഒരു കരിനീല കളറാണ്. അതിന് നല്ലൊരു എംബ്രോയ്ഡറി നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സിബുണ്ട്, അറ്റാച്ചാണ്. അതേപോലെ തന്നെ മുക്കാ സ്ലീവ് വരുന്നുണ്ട്. ഒരു 55 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. നല്ലൊരു ഫ്ലവറാണ്, ഒരു യെല്ലോയും റെഡൊക്കെ ഉള്ളൊരു ഫ്ലവറാണ്. ഒരു മാംഗോ ഡിസൈനിങ്ങും ഒക്കെ ഇതിലുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതുപോലുള്ള മാക്സികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. സ്റ്റിച്ച് ചെയ്ത് ഞങ്ങൾ നൽകണതാണ്. അതുകൊണ്ട് നിങ്ങളുടെ അളവ് പറഞ്ഞു തന്നാൽ ഞങ്ങൾ അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് നൽകുന്നതാണ്. ഇത് യെല്ലോയിൽ വൈറ്റൊക്കെ വരുന്നൊരു ഇതാണ്. ഇത് നല്ല ഭംഗിയുണ്ട്. ഇതൊരു ചേച്ചിക്ക് ഞങ്ങൾ മുന്നേ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊന്ന് സൈഡ് ഓപ്പണാണ്. പിന്നെ ലൈനിങ്ങൊക്കെ ഞങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ 3 ബട്ടൺസ് വരുന്നുണ്ട്. ഇത് ഇവിടെ ലേസ് വരുന്നുണ്ട്. റൗണ്ട് നെക്കാണ്, സ്ലീവ് കുറവാണ്. അപ്പോൾ ഇതുപോലെ സ്ലീവ് കുറഞ്ഞതും സ്ലീവ് കൂടിയതൊക്കെ ആയ മെറ്റീരിയൽ ഞങ്ങളെ കയ്യിലുണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നൽകും. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. അതേപോലെ 2 പീസ് എടുത്ത് ഞങ്ങൾ ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്നതാണ്. അതുപോലെ മെറ്റീരിയൽ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, മെറ്റീരിയൽ ഞങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഈ ചാനലൊന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ മെറ്റീരിയൽ 5 പീസ് എടുത്താൽ ഫ്രീ ഷിപ്പിങ്ങിൽ ഞങ്ങൾ നൽകുന്നതാണ്. അസ്സലാമു അലൈക്കും.